ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചേന കൊണ്ടുള്ള ഒരു തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ രുചികരമായിട്ടുള്ളൊരു വിഭവമാണത്. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്. എങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതീവ രുചികരമായിട്ടുള്ളൊരു തീയലാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്രയ്ക്കധികം രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിലേക്ക് ആവശ്യം ഞാനൊരു 1/2 കിലോ ചേന ചെറുതായിട്ട് നുറുക്കിയിട്ട് നല്ല വൃത്തിയായി കഴുകി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചേനയെല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പും ഇതിൽ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരേ ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കുക. കുക്കറിലിട്ടിട്ട് വേവിക്കുക. ഒറ്റ വിസിലേ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ചേന വെന്തുടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. അത് നമ്മളെന്തായാലും ഒരു വിസിൽ വരുന്നത് വരെ കാത്തിരിക്കാം. ഒരു വിസിൽ വന്നതിന് ശേഷം ചേന കൃത്യമായിട്ട് വെന്തുണ്ടായിരിക്കും. പക്ഷേ ഒരു വിസിൽ വന്ന ഉടനെ നമ്മൾ തുറക്കരുത്. നമ്മൾ വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അത് സ്റ്റീമൊക്കെ പോകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിലിടയ്ക്ക് നമുക്കിതിൻ്റെ അരപ്പ് കൂടി തയ്യാറാക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ആവശ്യമെന്ന് കൂടി നോക്കാം. ഇതിൽ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 മുറി നാളികേരം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റണം. അപ്പോൾ ഇതിലിടയ്ക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി ഇതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതും ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ബ്രൗൺ കളർ തന്നെ ആവണത്. ഏകദേശം കളറായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കളറായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. അതിലേക്ക് എന്തൊക്കെ മസാലപ്പൊടികളാണ് ചേർക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കണ്ടേ. 2 ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, മല്ലിപ്പൊടി, 1¾ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വീണ്ടും ഞാൻ ഇടുന്നു. ഇനി ഇത് ഒരു 2 മിനിറ്റ് കൂടി നിങ്ങൾ നല്ല രീതിയിൽ വഴറ്റുക. അപ്പോൾ ഏകദേശം നല്ലൊരു ചുമ വരുന്നുണ്ട്, അത് ക്ഷമിക്കുക. 2-3 ദിവസമായിട്ട് ചുമയായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഈ തീയലിൻ്റെ വിശേഷം. theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതീവ രുചികരമായിട്ടുള്ളൊരു തീയലാണിത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതോടുകൂടി അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.